പന്ത്രണ്ടു വർഷമായി തളർന്നു കിടക്കുന്ന മുപ്പത്തിരണ്ടുകാരന് ദയാവധം അനുവദിക്കുന്നതിനു മുൻപായി മാതാപിതാക്കളുമായി സംസാരിക്കാൻ സുപ്രീംകോടതി. യുവാവ് ജീവിതത്തിലേക്ക് തിരിച്ചുവരാനുള്ള സാധ്യതയില്ലെന്ന മെഡിക്കൽ റിപ്പോർട്ട് പരിശോധിച്ച ശേഷമാണ് അന്തിമ തീരുമാനമെടുക്കുന്നതിനു മുൻപ് മാതാപിതാക്കളുമായി സംസാരിക്കാൻ കോടതി തീരുമാനിച്ചത്. ജനുവരി പതിമൂന്നിന് ഇവരുമായി സംസാരിക്കുമെന്ന് ജഡ്ജിമാരായ J B Pardiwala, K V Viswanathan എന്നിവരുടെ ബെഞ്ച് അറിയിച്ചു. കെട്ടിടത്തിന്റെ നാലാം നിലയിൽ നിന്ന് വീണതോടെയാണ് നോയിഡ സ്വദേശി ഹരീഷ് റാണയുടെ ശരീരം തളർന്നത്. തുടർന്ന് കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി അനങ്ങാൻ പോലും കഴിയാതെ കിടക്കുകയായിരുന്നു. ഹരീഷിന്റെ ശരീരത്തിലാകെ മുറിവുകളാണ്. യൂട്യൂബിലൂടെയാണ് ഭക്ഷണം നൽകുന്നത്. ഓക്സിജൻ ട്യൂബുമുണ്ട്. ഇതിനു പിന്നാലെയാണ് നിഷ്ക്രിയ ദയാവധം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് പിതാവ് അശോക് റാണ നൽകിയ അപേക്ഷ കോടതി പരിഗണിക്കുന്നത്. വ്യാഴാഴ്ച കേസ് പരിഗണിച്ചപ്പോൾ വളരെ ദുഃഖകരമാണിതെന്ന് കോടതി നിരീക്ഷിച്ചിരുന്നു. പിന്നാലെയാണ് യുവാവിന്റെ മാതാപിതാക്കളുമായി കോടതി നേരിട്ട് സംസാരിക്കേണ്ടതുണ്ടെന്ന് അഡീഷണൽ സോളിസിറ്റർ ജനറൽ ഐശ്വര്യ ഭാട്ടി അഭിപ്രായപ്പെട്ടത്. തുടർന്ന് ജനുവരി പതിമൂന്നിന് വൈകിട്ട് മൂന്നിന് മാതാപിതാക്കളോട് ഹാജരാവാൻ സുപ്രീംകോടതി ആവശ്യപ്പെട്ടു.